ഇന്ന് നമ്മുടെ ജല്ലിക്കെട്ട് പോത്തിനെ ബിരിയാണിയാക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോട് കൂടിയിട്ട് ഈ ജെല്ലിക്കെട്ട് പോത്തിൻ്റെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വൈപ്പിൻ മാലിപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എട്ട് മണി സമയം. അപ്പോൾ മാലിപ്പുറത്തുള്ള വിൻസെന്റ് ചേട്ടൻ്റെ കടയിലാണ് നമ്മുടെ പോത്തിനെ വെട്ടുന്നത്. മാലിപ്പുറം ജംഗ്ഷനിലെത്തി. നല്ല ഭയങ്കര തിരക്കാണ് രാവിലെ. അപ്പോൾ അവിടെ നമ്മൾ വിൻസെന്റ് ചേട്ടൻ്റെ കടയിൽ ചെന്നു ബിരിയാണിക്കുള്ള പീസും പിന്നെ വേറെ സെപ്പറേറ്റ് കറിക്കുള്ള പീസും ഒക്കെ ഓർഡർ ചെയ്ത് ഞാൻ ചെന്നപ്പോൾ തന്നെ ആള് അവിടെ വെട്ടി കൊമ്പൊക്കെ കുത്തി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിരക്കുള്ള കടയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീറ്റ് എന്ന് പറയുന്നത് നല്ല റെഡ് കളറ് മീറ്റാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല മുറുക്കുള്ള ഇറച്ചിയാണ്. അപ്പോൾ നല്ല അടിപൊളി പീസ് നോക്കിയിട്ട് നമുക്ക് വെട്ടി തന്ന്. ഇവിടെ എൻ്റെ ഫ്രണ്ട്സും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് എവിടെ കട, നമുക്ക് വേണമല്ലോ എന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ട് നമ്മുടെ ജിബി എന്ന് പറഞ്ഞ ഫ്രണ്ട് ഉണ്ട്, പുള്ളിയും പുള്ളിയുടെ ഒരു സുഹൃത്തൊക്കെ പോയി വാങ്ങിച്ച് പിന്നീട്. അപ്പോൾ അടിപൊളിയായിരുന്നു, യാത്രയും സൂപ്പറായിരുന്നു. ഞാൻ നേരെ പോയത് നമ്മുടെ ജല്ലിക്കെട്ട് പോത്തിനെ പിടിച്ച ഹീറോ പ്രവീണിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. പുള്ളിയുടെ വീട് അവിടെ തൊട്ടടുത്ത് തന്നെ എടവനക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുള്ളി ആള് പറഞ്ഞില്ലേ, ആള് അടിപൊളിയാണ് കേട്ടോ. ആള് പയ്യനാണ്, ആള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പുള്ളിക്കുള്ള ഈ പശു വളർത്തൽ എന്നുള്ള സൈഡ് ബിസിനസ് ഉണ്ട്. അപ്പോൾ ഫാമിലീനെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ ഇപ്പോൾ പറഞ്ഞില്ലേ ചെറുപ്പക്കാർക്ക് മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രവീൺ എന്ന് പറയുന്നത്. പുള്ളി ക്ഷീരക കർഷക അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. നിങ്ങൾ ഈ ഇറച്ചി കണ്ടില്ലായിരുന്നോ? അതായത് കാട്ടുപോത്തിൻ്റെ പോലത്തെ ഇറച്ചിയാണെന്നുള്ളതാണിത്. അതായത് ഇത് പറഞ്ഞില്ലേ, ഇത് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഫുഡ് കഴിച്ച്, അതായത് ഒരു തുള്ളി കാടിവെള്ളം പോലും കഴിക്കാതെ ഉണ്ടാക്കിയ ബോഡിയാണിത്. അപ്പോൾ അത് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ബിരിയാണിയുടെ പ്രിപ്പറേഷൻസും മസാലയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ വൈഫ് ഒരു ബിരിയാണി എക്സ്പെർട്ടാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ ഇനി കാണുന്നത്. അപ്പോൾ ഈ ബിരിയാണി വെച്ച് നമ്മൾ കഴിച്ചോട് കൂടിയിട്ട് ഈ ജെല്ലിക്കെട്ട് പോത്ത് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ശേഷം ഇനി അടിപൊളി വേറെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ബിരിയാണി സൂപ്പറാണ് കേട്ടോ. ഇറച്ചിയുടെ ഇത് കണ്ടില്ലേ, ഇത് അല്ലി അല്ലി പോലെയാണ് ഈ ഇറച്ചി ഇരിക്കണത്. നെയ്യെന്ന് പറഞ്ഞത് ഒരു തുള്ളിയില്ല. നല്ല സൂപ്പർ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
ഇതുപോരെ?
ഉം.